കീരമ്പാറയിൽ കർഷകർക്കൊപ്പം വയലിൽ നെൽവിത്ത് വിതയ്ക്കാൻ ഇനി ഡ്രോണും. എറണാകുളം കൃഷി വിജ്ഞാന കേന്ദ്രം, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, കീരമ്പാറ സർവീസ് സഹകരണ ബാങ്ക് എന്നിവയുടെ സഹകരണത്തോടെയാണ് ഡ്രോൺ ഉപയോഗിച്ച് വിത്ത് വിതച്ചത്. മനുഷ്യപ്രയത്നമില്ലാതെ ഡ്രോൺ ഉപയോഗിച്ച് നെൽവിത്ത് വിതയ്ക്കുവാൻ ഉതകുന്ന കാർഷിക വിത ഉത്സവം കീരമ്പാറ ഊഞ്ഞാപ്പാറ മഞ്ഞയിൽ പാടശേഖരത്തിലാണ് നടന്നത്. വിത്ത് വിത ഉത്സവത്തിന്റെ ഉദ്ഘാടനം കോട്ടയം MP Francis George നിർവഹിച്ചു.
ചെയ്ത ജില്ലാ പഞ്ചായത്ത് അംഗവും നല്ല കർഷകനുമായിട്ടുള്ള പ്രിയപ്പെട്ട ദാനിക്കുഞ്ഞ്, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, നമ്മളിന്നിവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ആദ്യമായോ അല്ലെങ്കിൽ രണ്ടാമതോ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാൽവയ്പ്പാണ് ഇത്. കാർഷിക മേഖലയിൽ വിത്ത് വിതയ്ക്കാനായിട്ട് ഡ്രോൺ ഉപയോഗിച്ച് വിത്ത് വിതയ്ക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും പുതിയ ഒരു ടെക്നോളജി ഉപയോഗിച്ച് ഇങ്ങനൊരു സംരംഭം നടത്താൻ തീരുമാനിച്ചതിന് പ്രത്യേകമായിട്ട് ദാനിക്കുഞ്ഞിനെയും കൃഷി വകുപ്പിനെയും പഞ്ചായത്തിനെയും എല്ലാവരെയും ഞാൻ ഹാർദവമായിട്ട് അനുമോദിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഏത് രംഗത്തും, ഒരു സംസ്ഥാനമാണെങ്കിലും രാജ്യമൊട്ടാകെയാണെങ്കിലും, സ്വയം പര്യാപ്തത എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, കർഷകർ എന്നിവർ ഡ്രോൺ പറത്തിയുള്ള വിത്ത് വിത വളരെ ആവേശത്തോടെയാണ് നോക്കിക്കണ്ടത്. കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ കീഴിൽ നടപ്പിലാക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ സബ്മിഷൻ ഓഫ് അഗ്രികൾച്ചർ മെക്കനൈസേഷൻ ഭാഗമായാണ് കീരമ്പാറയിൽ വിത്ത് വിതയ്ക്കായി കാർഷിക ഡ്രോണുകളുടെ പ്രദർശനവും പ്രവൃത്തി പരിശീലനവും സംഘടിപ്പിച്ചത്. ജില്ലയിൽ ആദ്യമായാണ് ഡ്രോൺ ഉപയോഗിച്ച് പാടശേഖരത്തിൽ വിത്ത് വിതച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗവും മികച്ച കർഷകനുമായ കെ കെ ദാനിയുടെ ഉടമസ്ഥതയിലുള്ള 7 ഏക്കർ വരുന്ന പാടശേഖരത്തിലാണ് ഡ്രോൺ വഴി വിത്ത് വിത നടത്തിയത്. കേരളത്തിൽ തന്നെ അപൂർവമാണ് വിത്ത് വിതയ്ക്കൽ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. സമയലാഭവും സാമ്പത്തിക ലാഭവും മാത്രമല്ല പ്രയോജനങ്ങൾ. കർഷകർ ഇറങ്ങി വിതയ്ക്കുമ്പോൾ ചവിട്ടേറ്റ് വിത്തുകൾ താഴ്ന്നു പോകുന്നത് ഒഴിവാക്കാം. കൂടാതെ മണ്ണിലെ പുളിരസം ഇളകാതെ വിതയ്ക്കാം എന്നതും മേന്മയാകുന്നു. കൃത്യമായ അകലത്തിൽ വിതയ്ക്കുവാൻ കഴിയുന്നതിനാൽ നെൽച്ചെടികൾ തിങ്ങി നിറഞ്ഞ് വിളവ് കുറയുന്ന അവസ്ഥയുമില്ല. തൊഴിലാളി ക്ഷാമം മൂലം കൃഷി മുടങ്ങുന്നതും ഒരു പരിധിവരെ ഒഴിവാക്കാമെന്നതും ഇതിന്റെ പ്രത്യേകതകളാണ്. യോഗത്തിൽ PAM Basheer, Ernakulam കൃഷി വിജ്ഞാന കേന്ദ്രം head and scientist doctor Shinoj Subramanian, K K Dani, Ranikutty George, Jomy Thekkekara, Beena Rojo, doctor Winnie Varghese, Lissy Joseph, Sini Biju, Jijo Antony, Manju Sabu, Basil Baby, Sandy Baby, കൃഷി assistant director Priya Mol Thomas, subject specialist doctor Pushparaj, bank secretary KC George, വിദ്യാർത്ഥികൾ, കീരമ്പാറ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, പാടശേഖര സമിതി ഭാരവാഹികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, വിവിധ സമിതി ഭാരവാഹികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കർഷകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.